ഈ വീഡിയോ കഴിയുമ്പോൾ എൻ്റെ പേരിലൊരു കേസ് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ആദ്യം പറയട്ടെ, ഇതൊരാളെയും വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ചെയ്യണതല്ല. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു പുസ്തകം ലൈഫിൽ കുറച്ച് നല്ല മൊമെന്റ്സ് ഉണ്ടാക്കി തന്ന കഥയാണിത്. മലയാളത്തിൽ ഈ അടുത്ത കാലത്ത് ഇത്രയും പോപ്പുലർ ആയിട്ടൊരു നോവൽ ഉണ്ടായിട്ട് നമ്മളത് വായിക്കാതെ പോകരുതല്ലോ എന്ന് വിചാരിച്ചാണ് റാം കെയർ ഓഫ് Anandi വായിക്കാൻ തുടങ്ങിയത്. വായിക്കാൻ ഇഷ്ടമുള്ള ഞാനും കഥ കേൾക്കാൻ ഇഷ്ടമുള്ള ദീപക്കും ആയതുകൊണ്ട് ഒരു നീണ്ട കാർ യാത്രയിൽ കുറേ ദിവസം എടുത്താണ് ഇത് വായിച്ചു തീർത്തത്. യാത്രയുടെ രസം കളയാതെ കുറച്ച് ബോറടിക്കുന്ന ഹൈവേയിലൊക്കെ എത്തുമ്പോൾ മാത്രം ബുക്ക് വായിച്ച് അങ്ങനെ ഞാനൊരു ഓഡിയോ ബുക്ക് പോലെ അങ്ങനെ വായിച്ചുകൊണ്ടിരുന്നു. സത്യസന്ധമായി പറയട്ടെ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് അവിടെ നിൽക്കട്ടെ, എന്തിനാണ് ഈ പുസ്തകത്തിന് പോപ്പുലാരിറ്റി കിട്ടിയെന്ന് പോലും എനിക്ക് മനസ്സിലാവണില്ല. എനിക്ക് വായനാസുഖം തന്നില്ല എന്ന് മാത്രമല്ല, ഒന്ന് കഴിയുമ്പോൾ അടുത്തതെന്നുള്ള പോലെ ക്രിഞ്ചുകളുടെ മേളയായിരുന്നു. അങ്ങനെ ടോട്ടലി ഡിസപ്പോയിന്റഡ് ആയിരിക്കുമ്പോഴാണ് റേഡിയോ മോഡ് ഓഫ് ചെയ്ത് കേട്ടോണ്ടിരുന്ന ദീപക് സംസാരിച്ചത്. 10 വർഷത്തിലധികം കാലത്തെ പരിചയം ഉണ്ടായിട്ടും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലാത്ത പുള്ളിയുടെ ലൈഫിലെ കുറെ കാര്യങ്ങൾ, തമിഴ്നാട്ടിൽ ജീവിച്ചിരുന്ന കാലത്തുണ്ടായ കുറെ അനുഭവങ്ങൾ, ഞാൻ കേട്ട അമ്പരന്ന് പോയ കാര്യങ്ങൾ. നോവൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ദീപക് ഈ കഥകൾ എന്നോട് പറയാൻ കാരണമായതിന് റാമനും ആനന്ദിക്കും മല്ലിക്കും ഒരുപാട് നന്ദി.